ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അമ്മ അടുക്കളയിൽ ഭയങ്കര പണിയാണ് കേട്ടോ. അമ്മ പറഞ്ഞു ഇന്ന് കണ്ണൂരപ്പെന്നും പറയും, കുക്കറപ്പെന്നും പറയും, പിന്നെ പ്ലേറ്റപ്പെന്നും പറയും. ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം അത് ഉണ്ടാക്കുന്നുണ്ട് അമ്മ. അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഞാൻ അങ്ങ് എൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ടേക്ക് പോകുമ്പോൾ അമ്മ എനിക്ക് പേടിയാന്ന് വിചാരിച്ചു നായി വരുന്നുണ്ട്, എനിക്കത് ഉണ്ടാക്കി തരത്തുണ്ട് കേട്ടോ. അപ്പം അമ്മ ആക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇൻഗ്രീഡിയൻസ്. രണ്ട് വെള്ളമല്ലേ മധുരം അനുസരിച്ചിട്ട് ഇടാം അല്ലേ?
ഉം. ആ, അതനുസരിച്ച്.
പിന്നെ ഇത് തേങ്ങ പുളിയത് എന്താ പറയുക, തേങ്ങ കൊത്ത്, ചെറിയ ഉള്ളി, പിന്നെ രണ്ട് ഏലക്കായ ഇതാ, പിന്നെ പച്ചരി കുതിർത്ത് വെച്ചതല്ലേ,
തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്ത്, ചെറിയ ഉള്ളി, ഉം. രണ്ട് ഏലക്ക, ഉം. പച്ചരി, കുറച്ച് ചോറ്. ആ, പിന്നെ കുറച്ച് ചോറ്.
പിന്നെ കുറച്ച് ചോറ്.
ആ,
അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ മിക്സി, ഇത് ഏതെല്ലാം മിക്സിയിലിട്ട് അരക്കുക?
ചോറും അരിയും കൂടിയിട്ട് അതൊക്കെ.
ചോറും അമ്മക്ക് ഭയങ്കര മടിയാണ് കേട്ടാ.
ചോറ്, ആ,
ചോറും കൂടിയിട്ട് അതാ മിക്സിയിലിട്ട് അരക്കുക കേട്ടാ.
ഏലക്കായ
പെട്ടെന്നാവും. അമ്മ എനിക്ക് അങ്ങേക്ക് പോകുമ്പോൾ എല്ലാം അധികവും ഉണ്ടാക്കി തരത്തുണ്ട്. പിന്നെ അന്ന് രണ്ട് ഏലക്കായി.
ഇടുക കേട്ടാ.
ആദ്യം അമ്മ അരിയും ചോറും ഇട്ടല്ലേ, അതിന് മേലെ രണ്ട് ആ ഒരു ഗ്ലാസ് അരിക്ക് ചോറാ.
ചോറ് ഉം, ഉം. ഒരു ഗ്ലാസ് അരിക്ക് ഒരു പിടി അരി ഇട്ടു. ഒരു പിടി ചോറ്. ഉം. പിന്നെ
പിന്നെ ഇത് അരച്ചിട്ടാണ് വെല്ലപ്പാടുക.
വെല്ല പാവ് വെച്ചിട്ട്.
ആ അപ്പോൾ അമ്മ ബിജുവാട്ടിൻ്റെ അടുത്ത് വരുമ്പോൾ അന്ന് കവിതേച്ചിനെ കാണാൻ വേണ്ടിയിട്ടെല്ലാം പോകുമ്പോൾ അമ്മ ഇതാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതെങ്ങനെ ഇങ്ങനെ കീറൽ വന്നേന്നെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു അമ്മേൻ്റെ അടുത്ത് അവർ, അല്ലേ?
ഉം. ഇത് ഉപ്പിടാം.
ഇതാ കുറച്ച് ഉപ്പിടാം കേട്ടോ ആവശ്യത്തിന്.
കൂട്ടി നല്ല അരച്ചിട്ട് തരാം.
ഇനി അമ്മ അത് അരച്ചിട്ട് കാണിക്കേ. അപ്പം അമ്മ അവിടുന്ന് അരക്കുന്നുണ്ട് കേട്ടോ. അത് അത് ഞാനും കൂടി നോക്കി പഠിച്ചിട്ട് ഞങ്ങൾക്ക് പവന്നൂർ പോയിട്ട് എനിക്ക് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇന്നലെ ഫ്ലവർ ഷോക്ക് പോയാലും വാങ്ങിയതാണ്. എനിക്ക് ഇങ്ങനത്തെ പണ്ടത്തെ മുട്ടായി എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമല്ലേ പണ്ട് പുളിമുട്ടായി, പിന്നെ ചക്കര മുട്ടായി അതെല്ലാം ഉണ്ട് കേട്ടോ. ചക്കര മുട്ടായി ഉണ്ട്, ഇതും ഉണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അമ്മേനെ കഴിക്കാൻ വിടൂല ഇത്, പക്ഷെ എന്നാലും ഞാൻ കാണാണ്ടെല്ലാം കഴിക്കലുണ്ട്. അപ്പം അമ്മേൻ്റെ എന്തായി നോക്കട്ടെ. അമ്മേൻ്റെ ഇടം വരെ എത്തി. അമ്മ അരച്ചാ? ഇത് നല്ല നൈസായിട്ട് അരക്കണം അല്ലേ?
ഉം. മിക്സായിട്ട്.
നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചോറും അരിയും കൂടിയിട്ടല്ലേ.
ഉം.
പിന്നെ ഇല്ല അമ്മ ഏലക്കായി ഏട്ടെ, ആ രണ്ട് ഏലക്കായും കൂടി ഇട്ടിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്.
ആ, രണ്ട് ഏലക്കായ.
പിന്നെ ഇതാ വെള്ള, രണ്ട് വെള്ളം, ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാ ആ ആ അതിൻ്റെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടല്ലേ, അതിന് വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം. പാകം. ഉം.
അതിന് വെള്ളം പോലെ ആയിട്ടാകുമ്പം
അത് ഇതായി ഇതായിട്ടാകുമ്പോൾ പാവക്ക.
എന്നിട്ടാകുമ്പം ഇതിലേക്ക് ഒഴിക്കുകയാ.
ആ, ചൂടോടെ ഒഴിക്കണം.
ഇതെല്ലാവരും ചെയ്യുന്നതായിരിക്കും, പക്ഷെ എന്നാലും ഞാൻ കാണിച്ചു തരുന്നതാണേ. അന്ന് അമ്മക്ക് ഇതങ്ങനെ കറക്റ്റ് ആവില്ല. ഇവിടുന്ന് അമ്മ ഇതിന് എക്സ്പെർട്ടാണ് കേട്ടോ. ഓരോരാൾക്കും ഓരോ ഇതല്ലേ, ഓരോ ഓരോന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഊർത്തൂർന്ന് മേമ എനിക്ക് ഇതാക്കി തരത്തുണ്ടേ. ഇതെല്ലാം വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവലുണ്ട്. ഊർത്തൂർന്ന് മേമ ഇതാക്കുന്നു.
ഇതെയാ.
മേമ മേമ ഇതിന് എക്സ്പെർട്ടാണ്. മേമ ആരാച്ചാൽ അമ്മേൻ്റെ അനിയത്തി കേട്ടോ ഊർത്തൂർന്ന്. അപ്പം ഇതാ വെള്ളം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടാ. ഇനി അത് ഈ അരിക്കൂട്ടിലേക്ക് ഒഴിക്കും അല്ലേ?
ചൂടോടെ ഒഴിക്കണം.
ചൂടോടെ ഒഴിക്കും, അല്ലെങ്കിൽ ആ വെള്ളം കട്ടയായി പോയില്ലേ?
അല്ല, ഇത് ചൂടോടെ ഒഴിക്കുമ്പോൾ ചൂടോടെ ഒഴിക്കുമ്പോൾ മാവ് നല്ല ഇതാവും.
ഇതിങ്ങനെ പ ഉം ഉം.
ഒരു
ഉം ഉം. നമ്മളെ ആവശ്യത്തിന് നമുക്ക് മധുരാക്കാം കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്ക് അമ്മ ഇതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടാകുമ്പം ഇത് ഇത് ഇതിനകത്തേക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും കൂടിയിട്ട് ഇത് നല്ലോണം മൂപ്പിച്ചെടുക്കണം അല്ലേ? ഉം ഉം ഉം. ആദ്യം കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്.
വേണ്ട.
ഉം ഉം. അപ്പോൾ അതിനകത്തേക്ക് അമ്മ ഇത് തേങ്ങാക്കൊത്തും തേങ്ങാക്കൊത്ത് ആദ്യം ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ചെടുത്തിട്ട് ഈ ഉള്ളി ഇടും അല്ലേ?
ആ ആ
ചെറിയ ഉള്ളി.
ഉള്ളി ഫ്രൈ ചെയ്തിട്ട്
ഉം ഉം. ഒരു കുറച്ചൊരു ബ്രൗൺ കളർ ആകുന്നവരെ നോക്കാം കേട്ടോ. ശരിക്കും ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണല്ലേ?
വേഗം വേഗം.
ഉം ഉം. വേഗം തന്നെ ആരെങ്കിലും വരുമ്പോ അമ്മ അപ്പാട് ഇത് വേഗം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഈ അരി എത്ര സമയം വെള്ളത്തിലിടണം?
അരി ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്നുള്ള അരി ഉണ്ടാവും. അന്നേരം അതാണ് പെട്ടെന്ന് ആക്കുന്നത്.
ഉം ഉം. രണ്ട് മൂന്ന് മണിക്കൂർ അത്രേ വേണ്ടല്ലേ?
ഉം, ഉം,
ഉം ഉം. അപ്പൊ ഇത് ബ്രൗൺ കളറായി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കളറ് വന്നല്ലേ?
ഉം,
എന്നിട്ട് അതേ ഇതിലാണോ ആ ഇതിടുക ഉള്ളി?
ഉം. ആ, ഉള്ളി ഈ എണ്ണയിൽ തന്നെ, ഈ നെയ്യിൽ തന്നെ.
ആ ആ നെയ്യിൽ. ആ ആ. പിന്നെ ഈ ഇത് ഈ മിക്സ് എല്ലാം കൂടിയിട്ട് കുക്കറിലിടുക, ആ പണിയേ ഉള്ളൂ അല്ലേ?
ഉം, ഉം.
ഉം ഉം.
പെട്ടെന്നാവും.
ഉം ഉം.
അപ്പം ഇതാ ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ക്യാമറ ഒക്കെ സ്റ്റാൻഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ യൂസ് ചെയ്യലൊന്നുമില്ല. അമ്മ അമ്മ ബിരിയാണി വെക്കുന്ന വീഡിയോ ഉണ്ട് കേട്ടോ, കുറച്ച് മുന്നേ അല്ലേ? അത് കണ്ടിട്ട് ഞാൻ ഇപ്പം ബിരിയാണി വെക്കാൻ പഠിച്ചു. ഇത് ഞാൻ എഴുതി ഞാൻ പഠിക്കും. പിന്നെ അതാ ഈ എണ്ണയെന്ന് ചെയ്യണി.
ആ, ഈ എണ്ണ ഇതിലൊഴിച്ചാൽ മതി, നെയ്യല്ലേ.
ആ ആ
ചൂടാവട്ടെ.
കുക്കർ വെക്കുക.
കുക്കർ ചൂടാവട്ടെ.
ഉം.
കൂട്ടി.
ഉം. ഉം. അപ്പം ഇത് ബാറ്ററി ഇതാണ് കേട്ടോ. വേണമെങ്കിൽ ഇത് പൊന്തി വരാൻ വേണ്ടി വേണമെങ്കിൽ അപ്പക്കാരം ചേർക്കാം അല്ലേ?
ഒരു തുള്ളി, അല്ലെങ്കിലും പൊന്തു.
ഒരു തുള്ളി. ഉം ഉം.
എന്നാലൊരു നുള്ള്.
ഉം. ഇളക്കട്ടെ.
കേട്ടെ, ഒഴിക്കാനായിട്ടില്ല.
ഉം.
അവിടെ ചൂടാട്ടെ. നല്ല വീഡിയോ എടുക്കാം.
അപ്പം ആ ബാക്കി വന്ന നെയ്യ് അതിനകത്തേക്ക് ഒഴിച്ചേട്ടാ അമ്മ. നെയ്യ് ഒഴിച്ചിട്ടാകുമ്പോൾ പിന്നെ കുറച്ചും കൂടി നെയ്യ് വേണം. പിന്നെ ഇതാ അതിനകത്തേക്ക് നമ്മളെ ആ ആക്കിയ ബാറ്റർ ഒഴിക്കും കേട്ടോ. അമ്മേൻ്റെ കുക്കിംഗ് ഇടുമോന്ന് ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ട്.
എന്തെയാ?
അത് ഒഴിച്ച് ഇതാ
തേങ്ങാക്കൊത്തു.
പിന്നെ തേങ്ങാക്കൊത്ത് അതിൻ്റെ മേലെ വെതറും.
ഇത്
എന്നിട്ട് എത്ര സമയം വെക്കണം?
ഒരു പത്ത് മിനിറ്റ്.
എന്നാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ.
വെയിറ്റ് ഇടരുത്, വെയിറ്റ് ഇടരുത്.
വെയിറ്റ് ഇടറേ.
ആവി ഇതിൽ ഇതിൽ കൂടെ പോകണം.
ആ ആ ഈ സംഭവം ഇതിടാണ്ട് വെക്കണം കേട്ടാ.
സിമ്മാക്കി വെക്കുക.
സിമ്മാക്കി വെക്കുക. കുറേ ഫുൾ സിമ്മിൽ തന്നെ, സിമ്മിലൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക കേട്ടോ.
ആ, ഫുൾ സിമ്മിൽ.
അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. എടുത്ത് പുറത്ത് വെച്ചിട്ടാകുമ്പം കാണിക്കാം അല്ലേ?
ആ, തണിയണം കുറച്ച്.
കുറച്ച് തണിഞ്ഞിട്ടാകുമ്പം കാണിച്ചു.
അങ്ങനെ ഇതാ നമ്മളെ കുക്കറപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കട്ട് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. അപ്പം ഇതാ നമ്മളെ കുക്കറപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ കഴിക്കട്ട്. ഇതാ ഇങ്ങനെ ആ, ഇത് വരണം കേട്ടോ, വര വര വരണം കുക്കറപ്പത്തിന്.
വരവല്ല ആര് ആര്.
ഉം, ആര് വരണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കുക്കറപ്പെല്ലാം കഴിച്ചേട്ടാ നമ്മൾ കഴിക്കുന്നു. ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ കുക്കറപ്പം ഉണ്ടാക്കി നമ്മൾ കഴിക്കുന്നു, അടിപൊളിയായിട്ടുണ്ടേനു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.
ബൈ ബൈ.